നമുക്ക് അളവിന് കിട്ടുന്ന ബ്ലൗസ് ഡീപ്പ് നെക്കൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കഴുത്തിൻ്റെ ഭാഗം കണ്ടോ ഇതുപോലെ ചുരുങ്ങി നിൽക്കുന്നത് കാണാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ബ്ലൗസിൻ്റെ ഷോൾഡർ അളവെടുക്കാൻ പറ്റുക? എന്നാൽ നമുക്ക് ചില ബ്ലൗസുകളിൽ നിന്ന്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമുക്കൊരു ബ്ലൗസൊക്കെ തയ്ക്കാൻ വേണ്ടി നമുക്കൊരു അളവ് ബ്ലൗസൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. നമുക്ക് ആ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുത്തിട്ട് നമ്മൾ ബ്ലൗസ് തയ്ച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അതുപോലെ ബ്ലൗസിന് അളവ് നമുക്ക് കിട്ടിയാൽ നമ്മൾ ആ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുത്ത് നമുക്ക് എങ്ങനെയാണ് ആളുടെ ആ ബ്ലൗസിന്റെ ആളുടെ ബോഡി അളവ് എങ്ങനെയാണ് നമുക്ക് കണക്കാക്കുന്നതെന്നും ആ ഒരു അളവ് വെച്ച് എങ്ങനെയാണ് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള കണക്കുകളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിൽ നിന്നാണ് അളവെടുത്ത് കാണിച്ചു തരുന്നത്. ഇതുപോലെ നമുക്ക് ഒരു അളവ് ബ്ലൗസാണ് കിട്ടുന്നതെങ്കിൽ, നമുക്ക് തയ്ക്കാൻ തരുമ്പോൾ കസ്റ്റമർ ഒരു അളവ് ബ്ലൗസാണ് തരുന്നതെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ബ്ലൗസിൽ നിന്ന് ഷോൾഡറൊക്കെ നമുക്ക് കണക്കാക്കി എടുക്കാൻ കഴിയുക എന്നാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസിൽ നിന്ന് അളവെടുക്കാം. നമ്മളിവിടെ ബ്ലൗസിൽ നിന്ന് അളവെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു ഹൂക്കൊക്കെ വെക്കുന്ന ഭാഗമില്ലേ, ലൂപ്പ് തുന്നുന്ന ഈ ഒരു ലൂപ്പ് തുന്നുന്ന ഭാഗത്തിൻ്റെ ഇവിടെയുള്ള stiching വരുന്നില്ലേ, ആ ഒരു സ്റ്റിച്ചിൻ്റെ കറക്റ്റായിട്ടാണ് നമ്മളിവിടെ ടേപ്പ് ഇതുപോലെ പിടിക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ ഈ ആം ഹോളിൻ്റെ ജോയിൻറ്റ് വരുന്നില്ലേ, അവിടെ നിന്ന് ഒരു അര ഇഞ്ച് താഴ്ത്തി വരുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെ അളവ് എടുക്കേണ്ടത് കേട്ടോ. ആ ഒരു കക്ഷക്കുഴിയുടെ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് നിന്ന് ഇതുപോലെ താഴ്ത്തി ഒരു അര ഇഞ്ച് താഴ്ത്തി നമുക്ക് അളവെടുത്ത് നമുക്കിവിടെ കണ്ടോ 38 ഇഞ്ചാണ് നമുക്കിവിടെ ടോട്ടൽ റൗണ്ട് അളവായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഒരു ബ്ലൗസിൻ്റെ 38 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിന് നമ്മൾ ഷോൾഡറൊക്കെ നമുക്കൊന്ന് കണക്കാക്കിയെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് എഴുതി വെക്കാം. അപ്പോൾ നമുക്കിവിടെ 38 ഇഞ്ച് നമുക്ക് റൗണ്ട് അളവ്, ബ്ലൗസിൻ്റെ റൗണ്ട് അളവ് നമുക്കിവിടെ വന്നിരിക്കുന്നത് ബ്ലൗസിൽ നിന്ന് അളവെടുത്തപ്പോൾ നമുക്ക് 38 ഇഞ്ചാണ്. നമ്മൾ ബ്ലൗസിൽ നിന്ന് അളവെടുക്കുമ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ ചെസ്റ്റ് അളവെടുത്ത ശേഷം നമ്മൾ ഈ ഒരു അളവ് എഴുതി വെക്കുക. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമുക്ക് കണ്ടെത്തണം. അപ്പോൾ നമുക്കിതുപോലെ നോർമൽ സാധാരണ ഒരു ബ്ലൗസൊക്കെ ആണെങ്കിൽ, നോർമൽ ബ്ലൗസൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇതുപോലെ വെച്ചാൽ നമുക്കിതിൻ്റെ ഷോൾഡറിൻ്റെ അളവ് നമുക്ക് ബ്ലൗസിൽ നിന്ന് ചിലപ്പോൾ എടുക്കാൻ പറ്റും, കറക്റ്റ് ആകണമെന്നില്ല. നമുക്കിവിടെ കിട്ടിയത് 12 ഇഞ്ചാണ്. അതായത് നമുക്ക് ഷോൾഡറിൻ്റെ അളവ് നമുക്കിവിടെ 12 ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയത്. ഇത് കറക്റ്റാണോ എന്ന് നമുക്ക് ഉറപ്പ് പറയാനും പറ്റില്ല. ഇനി നമുക്ക് ഈ ഒരു ചെസ്റ്റ് അളവ് വന്നിട്ടില്ല, ഈ ഒരു അളവ് വന്നിട്ടുള്ള ബ്ലൗസിന് ഒരു ഡീപ്പ് നെക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ ഇതുപോലെ കുടുങ്ങി വന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, നമ്മുടെ ബ്ലൗസിന് ഇതുപോലെ വെച്ച് കൊടുത്താൽ നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ കുടുങ്ങി വന്നത് കാണാൻ പറ്റും. ഇത് നമ്മൾ ബ്ലൗസിൻ്റെ ഷോൾഡർ കുറച്ച് കട്ട് ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ നെക്കിൻ്റെ വൈഡ് കുറച്ച് കൊടുക്കുന്നത് കൊണ്ടോ അല്ല, ഇവിടെ വരുന്ന കട്ടിങ്ങിലുള്ള വ്യത്യാസമാണ് നമുക്കിവിടെ ഷോൾഡർ കുടുങ്ങി നിൽക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വ്യക്തിയുടെ അളവിൽ നിന്ന് വരുന്ന വ്യത്യാസം നമുക്ക് നോക്കൂ, കണ്ടോ 10 ഇഞ്ചാണ് നമുക്ക് കിട്ടിയത്. നേരത്തെ നമുക്ക് ബ്ലൗസിൽ 12 ഇഞ്ച് കിട്ടി ഷോൾഡർ, ഇപ്പോൾ നമുക്ക് 10 ഇഞ്ച് കിട്ടി. അപ്പോൾ ഏതളവിലാണ് നമ്മൾ ഈ ഒരു ബ്ലൗസിന് ഷോൾഡർ കണ്ടെത്തുക?
ആ ഒരു കണക്കുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി നമുക്ക് അതെങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. നമുക്കിവിടെ 38 ഇഞ്ചാണ് നമുക്ക് ടോട്ടൽ റൗണ്ട് അളവ് കിട്ടിയത്. അതിൽ നിന്ന് നമ്മൾ 4 ഇഞ്ച് കുറക്കുക. നമുക്ക് എത്രയാണോ ബ്ലൗസിൽ നിന്ന് നമ്മൾ അളവെടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് ആ അളവിൽ നിന്ന് 4 ഇഞ്ച് കുറച്ചാൽ നമുക്ക് 34 ഇഞ്ച് നമുക്ക് കിട്ടും കേട്ടോ. ഈ അളവായിരിക്കും ഈ ബ്ലൗസിൻ്റെ ആളുടെ ബോഡിയിൽ നിന്ന് നമ്മൾ അളവെടുക്കുമ്പോൾ നമുക്ക് കിട്ടുക ഈ ഒരു 34 ഇഞ്ചായിരിക്കും. 100% അത് ഉറപ്പായിരിക്കും. 34 ഇഞ്ചാണ് നമുക്ക് ആളുടെ ബോഡിയിൽ നിന്ന് അളവെടുക്കാൻ നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു 34 ഇഞ്ചാണ് ആളുടെ ബോഡി മെഷർമെൻ്റെങ്കിൽ നമുക്ക് ആ അളവ് വെച്ചിട്ടാണ് നമ്മൾ ഷോൾഡർ കണ്ടെത്തുന്നത്. അതായത് 34 ഹരിക്കണം 6 കേട്ടോ. 34-ൻ്റെ 6-ൽ ഒരു ഭാഗം നമുക്ക് കിട്ടുക 5.666 എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു ബ്ലൗസിന് ഷോൾഡർ നമ്മൾ കൊടുക്കേണ്ടത് 5.5 ഇഞ്ചാണ് കേട്ടോ. ഈ ഒരു ബ്ലൗസിന് നമുക്ക് ഷോൾഡർ കൊടുക്കേണ്ടത് 5.5 ഇഞ്ചാണ് നമുക്ക് ഇവിടെ കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ ഡീപ്പ് നെക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഷോൾഡർ ഒരു 1/2 ഇഞ്ച് കുറച്ച് കൊടുക്കണം. അത് നമ്മൾ ഡീപ്പ് നെക്കിൻ്റെ cutting വീഡിയോ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. ഇനി നമുക്ക് നെക്കിൻ്റെ വൈഡ് കൊടുക്കണം. നെക്കിൻ്റെ വൈഡ് നമ്മൾ ഇതേ ചെസ്റ്റ് അളവിൽ നിന്നാണ് കൊടുക്കുന്നത്. ചെസ്റ്റ് അളവിൻ്റെ 12-ൽ ഒരു ഭാഗം നമുക്കിവിടെ 2.8 കിട്ടുക. അതിൽ നിന്ന് നമ്മളൊരു കാലിഞ്ച് കുറച്ച് നമുക്ക് 2.5 ഇഞ്ച് കൊടുക്കാം. 2.8 വരുമ്പോൾ നമുക്കത് 2.75 ഇഞ്ചാണ്. അപ്പോൾ അതിൽ നിന്നൊരു കാലിഞ്ച് കുറച്ച് 2.5 ഇഞ്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് നല്ല ഡീപ്പ് നെക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടത് 2.25 ഇഞ്ചാണ്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ടാണ് സാധാരണ ബ്ലൗസിന് മാർക്ക് ചെയ്തതെങ്കിൽ നമുക്ക് ഡീപ്പ് നെക്കിന് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗത്ത് നിന്ന് 1/2 ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് 2.25 ഇഞ്ചാണ് നമുക്കിവിടെ ഡീപ്പ് നെക്കിന് നെക്ക് വൈഡ് വരുന്നത്. ഈ ഒരു ചെസ്റ്റ് അളവ് വെച്ചിട്ടാണ് നമ്മൾ ഈ എല്ലാ അളവുകളും കണ്ടെത്തിയിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ആം ഹോളിൻ്റെ റൗണ്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആം ഹോളിൻ്റെ റൗണ്ട് എങ്ങനെയാണ് വരുന്നത്? നമ്മൾ ഈ ഒരു ചെസ്റ്റ് അളവ് ഹരിക്കണം. നമുക്ക് 34 ചെസ്റ്റ് അളവ് ഹരിക്കണം 4. 34-ൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് 8.5 ഇഞ്ചാണ് വരിക അല്ലേ? 8.5 ഇഞ്ച്. ഈ ഒരു 8.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ 1 ഇഞ്ച് മൈനസ് ചെയ്യുക. നമുക്ക് എത്ര ഇഞ്ച് കിട്ടി? 7.5 ഇഞ്ച് കിട്ടി. ഈ 7.5 ഇഞ്ചാണ് നമുക്ക് ബ്ലൗസിൻ്റെ ആം ഹോളിൻ്റെ റൗണ്ട് അളവായിട്ട് നമുക്ക് കിട്ടേണ്ടത്. അത് നമുക്ക് ഡീപ്പ് നെക്കാണെങ്കിലും നമുക്ക് സാധാരണ ബ്ലൗസിൻ്റെ നെക്കാണെങ്കിലും നമുക്ക് കിട്ടേണ്ടത് ഈ ഒരു 7.5 ഇഞ്ചാണ് നമുക്ക് കിട്ടേണ്ടത്. ഇതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ അളവൊക്കെ കണ്ടെത്തുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.